നമസ്തേ. രണ്ടാം യോഗാസന ചാമ്പ്യൻഷിപ്പ് മെക്ക. ഈ വീഡിയോ കേരളത്തിലെ പ്രബുദ്ധരെന്ന് സ്വയം അവകാശപ്പെടുന്ന കൊടും മത തീവ്രവാദികൾക്ക് അസ്വസ്ഥത ജനിപ്പിക്കാം. ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് സൗദി അറേബ്യയിലെ മെക്കയിൽ വെച്ച് രണ്ടാം യോഗാസന ചാമ്പ്യൻഷിപ്പ് നടന്നു. അൻപത്തിനാല് പെൺകുട്ടികളും പത്ത് ആൺകുട്ടികളും പങ്കെടുത്തു. ഈ അൻപത്തിനാല് പെൺകുട്ടികളുടെയും വേഷം ശ്രദ്ധിക്കുക. എന്നിട്ട് മത തീവ്രവാദികൾക്ക് കുടപിടിക്കുന്ന കേരളത്തിലെ ഇതേ സമുദായത്തിൽപ്പെട്ട പഴയ നാരായണിയുടെയും ജാനകിയുടെയും പുതിയ തലമുറയുടെ വേഷവും ശ്രദ്ധിക്കുക. ആ അൻപത്തിനാല് പെൺകുട്ടികളും ഒറിജിനൽ അറബി രക്തമാണ്. ഈ അൻപത്തിനാല് പേരിൽ ഏഴ് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. പത്ത് ആൺകുട്ടികളും അതുപോലെ തന്നെ. സൗദി മിനിസ്ട്രി ഓഫ് സ്പോർട്സിൻ്റെ നേതൃത്വത്തിൽ അൽ ഫഹദ ക്ലബ്ബാണ് ഈ മത്സരം സംഘടിപ്പിച്ചത്. മത്സര വിജയികൾക്ക് റോയൽ അൽഷറാഖ് ഗോൾഡ് ഫാക്ടറി സ്വർണ്ണ പ്ലേറ്റുകൾ സമ്മാനമായി നൽകി. സൗദിയിൽ എഴുപത് ശതമാനം പൗരന്മാരും എല്ലാ ദിവസവും യോഗ ചെയ്യാറുണ്ട്. മാത്രമല്ല, സൗദി സ്കൂളുകളിൽ രാമായണവും മഹാഭാരതവും പഠിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം ഒരു പ്രധാന വിഷയവുമാണ് ഇവിടെ. അവസാനമായി, ഇസ്ലാമല്ലാത്ത മറ്റു മതവിശ്വാസികൾക്ക് പ്രവേശനമില്ലാത്ത ലോകത്തെ ഒരേ ഒരു ഇടം മെക്കയാണ്. അവിടെയാണ് യോഗാസൻ ചാമ്പ്യൻഷിപ്പ് നടന്നത് എന്നതുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കാത്തത്. ഇവിടെ മതത്തിൻ്റെ പേരിലും രാഷ്ട്രീയത്തിൻ്റെ പേരിലും ഭാരതം ലോകത്തിന് നൽകിയിട്ടുള്ള മഹത്തരമായ സംഭാവനകളെ പരിഹസിച്ചുകൊണ്ട് അകറ്റി നിർത്താൻ ചിലർ ശ്രമിക്കുമ്പോൾ ലോകം ഭാരതത്തേക്ക് നോക്കുകയാണ്. ഭാരതത്തിൻ്റെ ആ മഹത്തരമായ സംഭാവനകളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ഇവിടെ തന്നെയുള്ള മതം തലക്ക് പിടിച്ച ഭ്രാന്തന്മാരും ആ ഭ്രാന്തിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ കോമാളികളും എന്തിനെയാണോ തടഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചത്, അത് പൂർവാധികം ശക്തിയായി അണപൊട്ടി ഒഴുകുകയാണ്. യോഗ ഡേയിൽ കയ്യും കെട്ടി ഇരുന്ന് പങ്കെടുത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കളും യോഗ ഹറാമാണ് എന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയ തീവ്ര ഇസ്ലാമിസ്റ്റുകളുമായവരുമായ ഈ രണ്ട് തൂവൽ പക്ഷികൾ ഇതൊക്കെ എങ്ങനെ സഹിക്കുമോ എന്തോ. ജയ് ശ്രീരാം, ജയ് ഭാരത്.